നമ്മുടെ പ്രിയപ്പെട്ട Mammootty സ്ക്രീനിൽ കരഞ്ഞാൽ കൂടെ പ്രേക്ഷകനും കരയുമെന്ന് പറയാറുണ്ട്. പ്രേക്ഷകനുമായി അങ്ങനെ ഒരു ഹൃദയബന്ധം സ്ഥാപിക്കാൻ Mammootty യുടെ കഥാപാത്രങ്ങൾക്ക് ഇക്കാലം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Mammootty യുടെ കഥാപാത്രം സിനിമയിൽ മരിക്കുക എന്നത് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവന് താങ്ങാവുന്നതിനും അപ്പുറവുമാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ സ്ക്രീനിലെ മരണമോ പരാജയമോ പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ സെൻസിറ്റീവായി തീർന്നിരിക്കുകയാണ് നമ്മുടെ സാധാരണ പ്രേക്ഷകർ ഇന്ന്. അതുകൊണ്ടായിരിക്കാം നമ്മുടെ താരങ്ങൾ മരണമോ പരാജയമോ ഇല്ലാത്ത കഥാപാത്രങ്ങളെ തന്നെ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്നത്തെ പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് പോകുന്നത് കരയാൻ വേണ്ടിയോ ദുഃഖിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല. സന്തോഷത്തോടെ കുടുംബസമേതം കുറച്ചു നേരം അടിച്ചു പൊളിക്കുക ഇന്നത്തെ പ്രേക്ഷകരുടെ സിനിമാ കാഴ്ചയുടെ ലക്ഷ്യം.
എന്നതാണ്
നമ്മെ കണ്ണീർ കടലിലാഴ്ത്തിയ മറ്റൊരു തുലാഭാരമോ ആകാശദൂതോ ഒന്നും ഇനിയുള്ള കാലം തിയേറ്ററുകളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ശുഭാന്ത്യമുള്ള സിനിമകളാണ് Mammootty യെ പോലെയുള്ള സൂപ്പർ താരങ്ങളുടെ ഭൂരിഭാഗം ചിത്രങ്ങളും. പക്ഷേ അങ്ങനെയാണെങ്കിലും Mammootty യുടെ ഇത്രയും കാലത്തെ സിനിമകൾ പരിശോധിച്ചാൽ കുറച്ച് സിനിമകളെല്ലാം ട്രാജഡിയിൽ അവസാനിക്കുന്നവയാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ കുറേ സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ മരണവും സംഭവിക്കുന്നുണ്ട്. ഇന്ന് Mammootty യുടെ കഥാപാത്രത്തിന് ട്രാജിക് അന്ത്യമായാൽ ആ Cinema പരാജയപ്പെടുമെന്ന വിശ്വാസം നിലനിൽക്കുമ്പോഴാണ് Mammootty യുടെ ട്രാജിക് അന്ത്യമുള്ള, Mammootty യുടെ കഥാപാത്രം മരണപ്പെടുന്ന കുറേ സിനിമകൾ ഇവിടെ വൻ ഹിറ്റുകളായി മാറിയിട്ടുണ്ട് എന്നുള്ള സത്യം നിലനിൽക്കുന്നത്. അത്തരം ചിത്രങ്ങളെയാണ് ഈ വീഡിയോയിലൂടെ Cinema kambam പരിശോധിക്കുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam കുടുംബത്തിലേക്ക് സ്വാഗതം. Mammootty യുടെ കഥാപാത്രങ്ങളുടെ മരണത്തെ കാറ്റഗറിയിൽ പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ട്രാജിക് എൻഡിങ് സിനിമകളെ പരിശോധിക്കുന്നത്.
11
ഒന്നാമതായി സ്വച്ഛന്ത മൃത്യു. സ്വച്ഛന്ത മൃത്യു എന്ന് പറഞ്ഞാൽ സ്വന്തം ഇച്ഛാനുസരണം മരണത്തെ സ്വീകരിക്കുക. നമുക്കതിനെ ആത്മഹത്യ എന്നും പറയാം. ഇങ്ങനെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് സ്വയം മരണത്തെ തിരഞ്ഞെടുക്കുന്ന Mammootty യുടെ രണ്ട് സിനിമകളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. സുകൃതവും ഒരു വടക്കൻ വീരഗാഥയും. രണ്ട് സിനിമകളിലും Mammootty യുടെ കഥാപാത്രം അവസാനം മരണത്തെ സ്വീകരിക്കുകയാണ്. സുകൃതത്തിലെ രവി ക്യാൻസർ ബാധിച്ച് ഉറപ്പായ മരണത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. താൻ ഈ ജീവിതം വെടിയുന്നതിന് മുമ്പ് തൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം തീർത്തുകൊണ്ട് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രവി അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ ഓരോന്ന് തീർക്കുന്നതിനിടയിൽ അദ്ദേഹം തൻ്റെ സ്വന്തം ഭാര്യയെ അവളുടെ പൂർവ്വകാമുകൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന കൂടിയുണ്ട്. അങ്ങനെ രവിയുടെ മരണം രവിയും രവിയുടെ ഒപ്പമുള്ളവരുമെല്ലാം ഉറപ്പിച്ചു നിൽക്കുന്നിടത്താണ് രവി തികച്ചും ആകസ്മികമായി തൻ്റെ ഒരിക്കലും മാറില്ലെന്ന് പ്രതീക്ഷിച്ച അസുഖം മാറി തിരിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് വരുന്നത്.
എന്നാൽ തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നിടത്താണ് താൻ മറ്റുള്ളവരുടെ മനസ്സിൽ മരിച്ചു പോയനാണെന്നും തനിക്കിനി ഇവിടെ സ്ഥാനമില്ലെന്നുമുള്ള ഒരു തിരിച്ചറിവ് രവിയെ ഞെട്ടിക്കുന്നത്. തൻ്റെ ബന്ധുക്കൾക്കോ തൻ്റെ ഭാര്യയ്ക്ക് പോലും തന്നെ ഇനി ആവശ്യമില്ല എന്നുള്ള ബോധം, അവരുടെയെല്ലാം മനസ്സിൽ നിന്നും താൻ അകറ്റപ്പെട്ടു പോയി എന്നുള്ള തിരിച്ചറിവും
രവിയെ തകർത്തുകളയുന്നു.
ഈ രണ്ടാം ജന്മം നിരർത്ഥകമാണെന്ന തിരിച്ചറിവ് രവിയെ ആത്മഹത്യയിലേക്കാണ് എത്തിക്കുന്നത്. വടക്കൻ വീരഗാഥയിലെ ചന്തുവിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ആർക്കും തോൽപ്പിക്കാനാവില്ല എന്ന തിരിച്ചറിവോടുകൂടിയാണ് അയാൾ സ്വയം മരണത്തെ സ്വീകരിക്കുന്നത്. തന്നെ ഒരിക്കലും തിരിച്ചറിയാത്ത ഈ ലോകത്ത് ഒരു ചതിയനായി കടുത്ത അവഗണനയിൽ ഇനിയും ജീവിക്കേണ്ടതില്ല എന്ന ഒരു ബോധമാണ് ചന്തുവിനെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ ജീവിതം നിരർത്ഥകമാകുന്നിടത്ത് മരണത്തെ സ്വയം വരിച്ചവരാണ് Mammootty യുടെ ഈ രണ്ട് കഥാപാത്രങ്ങളും. അടുത്തത് അനിവാര്യ മരണം. അനിവാര്യ മരണത്തിൻ്റെ ഭാഗമാവുന്നത് കനൽക്കാറ്റിലെ നത്ത് നാരായണനും സാമ്രാജ്യത്തിലെ അലക്സാണ്ടറുമാണ്. മരണം അവർക്ക് അനിവാര്യമാവുന്നത് അവർക്ക് ജീവിതത്തിൽ സംഭവിച്ച പിഴവുകൾ കൊണ്ടാണ്. സ്വന്തം സഹോദരനെ പോലെ കരുതിയ ബെന്നിയെ കൊല്ലേണ്ടി വന്നതോടുകൂടി തന്നെ നത്ത് നാരായണന്റെ മരണം തന്നെയായിരുന്നു ആ സിനിമയുടെ അന്ത്യത്തിന് ഏറ്റവും യോജിച്ചത്. ഇത് തന്നെയാണ് അലക്സാണ്ടറുടെ കാര്യത്തിലും. സ്വന്തം സാമ്രാജ്യം പടുത്തുയർത്തുന്നതിനിടയിൽ അയാൾ ചെയ്ത കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ മരണമെന്ന അന്ത്യം തന്നെയാണ് ആ സിനിമയും ആ കഥാപാത്രത്തിന് കാത്തുവച്ചിരുന്നത്. ചെയ്ത തെറ്റിൻ്റെ ക്രിമിനൽ നീതിയായി മരണം ഈ രണ്ട് കഥാപാത്രങ്ങളെയും സിനിമയുടെ അവസാനം സ്വീകരിക്കുന്നു. സംഘർഷങ്ങളുടെ സംഘട്ടനങ്ങളുടെ അവസാനം കഥാനായകൻ കൊല്ലപ്പെടുന്ന സിനിമകളാണ് പൂവിന് പുതിയ പൂന്തെന്നൽ, ഈറൻ സന്ധ്യ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, കാതോട് കാതോരം. ഈ സിനിമകളെല്ലാം തന്നെ Mammootty കഥാപാത്രം കൊല്ലപ്പെടുന്നതോടുകൂടിയാണ് അവസാനിക്കുന്നത്. സ്വയം രക്ഷപ്പെടാനും തൻ്റെ കൂടെ നിൽക്കുന്നവരെ രക്ഷപ്പെടുത്താനുമുള്ള സംഘർഷങ്ങളുടെ ഒടുവിൽ Mammootty യുടെ കഥാപാത്രം കൊല്ലപ്പെടുകയാണ് ഈ സിനിമകളിലെല്ലാം. തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ, തൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ, തൻ്റെ സുഹൃത്തുക്കളെ രക്ഷിക്കാൻ, ഇതിനെല്ലാം ഒടുവിൽ കൊല്ലപ്പെടുന്ന Mammootty കഥാപാത്രങ്ങളാണ് ഈ സിനിമകളിലെല്ലാം ഉള്ളത്. ഭാവി മുൻകൂട്ടി കണ്ട മനുഷ്യനാണ് അയ്യർ ദി ഗ്രേറ്റിലെ സൂര്യനാരായണ അയ്യർ. അതിൽ തൻ്റെ മരണം കൂടി അയ്യർ മുൻകൂട്ടി കണ്ടിരുന്നു എന്നുള്ളതാണ് ആ സിനിമയുടെ ക്ലൈമാക്സ്. മൂന്ന് പ്രവചനങ്ങളാണ് അയ്യർ നടത്തുന്നത്. അതിൽ രണ്ട് പ്രവചനങ്ങളും സത്യമായപ്പോൾ മൂന്നാമത്തെ പ്രവചനം സൂര്യൻ്റെ മരണമായിരുന്നു. സൂര്യൻ 3 മണിക്ക് അസ്തമിക്കുമെന്ന് അയ്യർ പ്രവചിച്ചത് ലോകം ആദ്യം തെറ്റിദ്ധരിച്ചത് സൂര്യൻ്റെ നട്ടുച്ചയ്ക്കുള്ള അസ്തമയം തന്നെയായിരുന്നു.
പിന്നീടാണ് അത് സൂര്യനാരായണൻ സ്വന്തം മരണം തന്നെയാണ് പ്രവചിച്ചതെന്ന് തിരിച്ചറിയുന്നത്. എവിടെ ഇരുന്നാലും എവിടെ പോയി ഒളിച്ചാലും എന്ത് സുരക്ഷയൊരുക്കിയാലും അത് കൃത്യസമയത്ത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് ഏറ്റവും ഉറപ്പുള്ള വ്യക്തി സൂര്യനാരായണൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തൻ്റെ മരണത്തെ ശാന്തമായി ഒരു കുട്ടിയുടെ കൗതുകത്തോടു കൂടിയാണ് സൂര്യനാരായണൻ കാത്തിരുന്നത്. മറ്റെല്ലാ സിനിമകളിലും മരണത്തെ വേദനയോടും ഭയത്തോടും നിരാശയോടും കൂടിയാണ് അവതരിപ്പിച്ചതെങ്കിൽ ഇവിടെ ഒരു കുട്ടിയുടെ കൗതുകത്തോടെ മരണത്തെ സ്വീകരിക്കുന്ന Mammootty കഥാപാത്രത്തെയാണ് കണ്ടത്. മരണം ജീവിതത്തിൻ്റെ അവസാനമാണെന്നാണ് പറയാറുള്ളത്. സിനിമയിൽ മരണം സംഭവിക്കുന്നത് ആ Cinema അവസാനിക്കുന്നതോടുകൂടിയാണ്. എന്നാൽ പത്മരാജൻ്റെ കരിയിലക്കാറ്റ് പോലെ എന്ന Cinema തുടങ്ങുന്നത് മരണത്തോടെയാണ്. അതിലെ കഥാനായകനായ Mammootty മരിച്ചു കിടക്കുന്നിടത്ത് നിന്നാണ് ആ Cinema തുടങ്ങുന്നത്. അങ്ങനെ നായകൻ്റെ മരണത്തിൽ നിന്ന് കഥ തുടങ്ങി പാസ്റ്റിലും പ്രസന്റിലുമായി കഥ മുന്നോട്ട് നീങ്ങുന്ന ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറായിട്ടാണ് പത്മരാജൻ ഈ Cinema എടുത്തിരിക്കുന്നത്. ഇവിടെ കഥാനായകൻ്റെ മരണം ഒരു മുഖ്യ പ്രമേയമായി തന്നെ കഥയിലുടനീളം നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ഒരു കാലത്ത് സിനിമയുടെ ഒരു വിജയ ഫോർമുലയായിരുന്നു നായകൻ്റെയോ നായികയുടെയോ അവസാനം വരുന്ന അസുഖവും പിന്നീടുള്ള മരണവും. മദനോത്സവവും പ്രേമാഭിഷേകവും വിട പറയും മുമ്പേയുമെല്ലാം തന്നെ ഇത്തരം പ്രമേയങ്ങളിലൂന്നി വൻ വിജയം നേടിയ സിനിമകളാണ്. Mammootty യുടെ ഒന്നും മിണ്ടാത്ത ഭാര്യയിലും ക്യാൻസർ ബാധിച്ചാണ് നായക കഥാപാത്രം മരിക്കുന്നത്. എന്നാൽ തൻ്റെ ഭാര്യയോടുള്ള അമിത സ്നേഹം മൂലം തൻ്റെ മരണം ഭാര്യയെ തകർക്കരുതെന്നും അവൾക്കതിനുശേഷം ഒരു ജീവിതമുണ്ടാകണമെന്നുള്ള ചിന്തയും കാരണം ഭാര്യയുമായി മനഃപൂർവ്വം പിണങ്ങി അവളെ ഡൈവോഴ്സ് ചെയ്യുകയാണ് നായകൻ. ഇങ്ങനെ ഭർത്താവിനെ വെറുക്കുന്ന അവസ്ഥയിൽ തൻ്റെ മരണം അവൾക്കൊരു ആഘാതമാവില്ല എന്നുള്ള ഒരു ചിന്തയാണ് നായകനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്. നീണ്ടു നിൽക്കുന്ന മരണദൃശ്യങ്ങളും പൊട്ടിക്കരച്ചിലുകളെല്ലാം ചേർത്ത് Mammootty കഥാപാത്രത്തിൻ്റെ മരണം അക്കാലത്തെ പ്രേക്ഷകനെ തിയേറ്ററിൽ കണ്ണീരണിയിച്ചിരുന്നു. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്. ചില സിനിമകളിലും മരണം കടന്നു വരുന്നത് രംഗബോധമില്ലാതെയാണെന്ന് തോന്നാറുണ്ട്. യാതൊരു കാരണവുമില്ലാതെ, യുക്തിയുമില്ലാതെ, ആവശ്യമില്ലാതെ തന്നെ നായകനെ കൊല്ലുക. ജോഷിയുടെ സന്ദർഭം എന്ന സിനിമയിലെ Mammootty കഥാപാത്രത്തിൻ്റെ അവസാനത്തെ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുന്ന ആ അപകട മരണം കാണുമ്പോൾ അതാണ് തോന്നാറുള്ളത്.
അനാവശ്യമായ ആ അപകടം ആ സിനിമയെ മനഃപൂർവ്വം ഒരു ട്രാജഡിയാക്കി മാറ്റി പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള നീക്കമാണെന്ന് തന്നെ അന്ന് തോന്നിയിരുന്നു. ഇത് തന്നെയാണ് ജോണി വാക്കറിലുമുള്ളത്. അവസാനമുള്ള നായകന്റെ മരണം ഒഴിവാക്കിക്കൊണ്ട് ആ സിനിമയെ ഒരു ശുഭാന്ത്യമാക്കി മാറ്റാൻ കഴിയുമായിരുന്നു. അത് ചെയ്യാതെ നായകനെ മനഃപൂർവ്വം ഒരു അപകട മരണത്തിലേക്ക് തള്ളിവിടുന്നത് പോലെയാണ് ആ Cinema കണ്ടപ്പോൾ തോന്നിയത്. Mammootty യുടെ കഥാപാത്രത്തിന് ദുർമരണം വിധിച്ച രണ്ട് സിനിമകളാണുള്ളത്. ഒന്ന് ഈ അടുത്തിറങ്ങിയ ഭ്രമയുഗവും രണ്ടാമത്തേത് അഥർവവും. ഈ രണ്ട് സിനിമകളിലും Mammootty ദുർമന്ത്രവാദങ്ങളും ദുഷ്ടക്രിയകളൊക്കെ നടത്തുന്ന ഒരു കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ കഥയുടെ സ്വാഭാവികമായ ഒരു അന്ത്യമായി Mammootty കഥാപാത്രങ്ങളുടെ ദുർമരണം പ്രേക്ഷകന് ഉൾക്കൊള്ളാനാവും. പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്നാണ് ബൈബിളിൽ പറയുന്നത്. വിധേയനിലെ പട്ടേലർക്കും പടയോട്ടത്തിലെ കമ്മാരനും മരണമൊരു അനിവാര്യത തന്നെയായിരുന്നു. ഒരു കാവ്യനീതി പോലെ തങ്ങൾ ചെയ്ത ചതികൾക്കും ദുഷ്കർമ്മങ്ങൾക്കും ഫലമെന്നോണം അവസാനം മരണം അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. Mammootty ചെയ്ത അപൂർവം നെഗറ്റീവ് ഷെയ്ഡുള്ള സിനിമകളിൽ ഏറ്റവും ശക്തമായ രണ്ട് കഥാപാത്രങ്ങളാണ് ഇവ രണ്ടും. പടയോട്ടത്തിലെ വില്ലനായ കമ്മാരനും വിധേയനിലെ പ്രധാന കഥാപാത്രമായ പട്ടേലരും കഥാപരമായി പൂർണ്ണമാവുന്നതും അവർക്ക് അവസാനം മരണം വിധിച്ചതുകൊണ്ടും കൂടിയാണ്. ചരിത്ര പുരുഷന്മാരുടെ കഥ സിനിമയാക്കുമ്പോൾ മിക്കപ്പോഴും മരണമെന്നത് അവരുടെ അവസാനത്തെ തിരഞ്ഞെടുപ്പായി തന്നെ മാറുന്നു. MT ഹരിഹരൻ്റെ പഴശ്ശിരാജയും T Damodaran IV Sasi ടീമിൻ്റെ 1921 ഇതിനൊരു ഉദാഹരണമാണ്. 1921 Mammootty കഥാപാത്രം അത് ഒരു എഴുത്തുകാരൻ്റെ സൃഷ്ടിയാണ്. എന്നാൽ പരാജയപ്പെട്ട ഒരു പോരാട്ടത്തിൻ്റെ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥ പറയുമ്പോൾ അതിലെ വീരനായകന്മാർക്ക് വിധിച്ചത് മരണം തന്നെയാണ്. മരണത്തിന് മുന്നിൽ പതറാത്ത, മരണത്തെ ധീരതയോടെ സ്വീകരിക്കുന്ന വീരയോദ്ധാക്കളായി ഇവർ പ്രേക്ഷകന് മുന്നിൽ മാറുമ്പോൾ ഈ കഥാപാത്രങ്ങളുടെ മരണം പോലും പ്രേക്ഷകൻ ആത്മഹർഷത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. അടുത്തത് മനസ്സ് പിടയ്ക്കുന്ന മരണം. ഒരുപക്ഷെ Mammootty കഥാപാത്രങ്ങളിൽ ഈ മരണം നമ്മെ മറ്റെന്തിനേക്കാളും മനസ്സ് പിടപ്പിച്ച, മനസ്സിൽ നിന്നും വിട്ടുമാറാത്ത ഒരു മരണമായിരിക്കും. തനിയാവർത്തനത്തിലെ ബാലൻ മാഷുടെ മരണം. ഭ്രാന്തില്ലാഞ്ഞിട്ടും ഭ്രാന്തനാക്കി മാറ്റിയ ഒരു സമൂഹത്തിന് മുന്നിൽ പെറ്റു വളർത്തിയ അമ്മ പോലും തൻ്റെ മകന് ഭ്രാന്താണെന്ന് വിശ്വസിക്കുന്നിടത്ത് തളർന്നു പോകുന്ന ബാലൻ മാസ്റ്റർ സമൂഹത്തിൻ്റെ മുന്നിൽ തൻ്റെ മകൻ ഭ്രാന്തനായി വളരുന്നത് കാണാൻ ഇഷ്ടപ്പെടാതെ മകന് കൊടുക്കുന്ന വിഷച്ചോറുരുള ഒരു വിസമ്മതവും കൂടാതെ വാങ്ങിക്കഴിക്കേണ്ടി വരുന്ന ബാലൻ മാസ്റ്ററുടെ മരണം വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഇന്നും മലയാളി പ്രേക്ഷകൻ്റെ മനസ്സിൽ ഒരു വിങ്ങലായി തന്നെ നിലനിൽക്കുന്നു. Mammootty യെ മലയാളി തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ തുടങ്ങിയത് ഒരു പക്ഷേ തനിയാവർത്തനത്തിലെ ബാലൻ മാഷിനോട് കൂടിയായിരിക്കാം. Mammootty യുടെ ട്രാജിക് എൻഡിംഗ് ഉള്ള ഏതാനും ചില കഥാപാത്രങ്ങളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് Cinema kambam ഇവിടെ നടത്തിയത്. ഇവയെല്ലാം തന്നെ Mammootty മികച്ച അഭിനയം കാഴ്ചവെച്ച സിനിമകളാണ്. ജീവിതത്തിൻ്റെ സംഘർഷങ്ങളെയും വേദനകളെയും ദുഃഖത്തെയുമെല്ലാം തന്നെ തൻ്റെ അഭിനയ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ച് അതിനെ പതിന്മടങ്ങ് ശക്തിയാർജിച്ച വികാര പ്രകടനങ്ങളാക്കാൻ Mammootty ക്ക് പ്രത്യേക കഴിവ് തന്നെ ഉണ്ടെന്ന് ഈ സിനിമകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ Cinema kambam കുടുംബാംഗങ്ങൾക്കും നമസ്കാരം.